ഓം മത്സ്യകൂർമ്മവും വരാഹസിംഹമായി തീർന്നതും വാമന പരശുരാമ രാമകൃഷ്ണനായതും കൽകിയും ജനാർദ്ദനാം ജഗൽ പ്രഭു നമിച്ചിടാം. നിത്യസേവ ചെയ്യണം മനുഷ്യരിൽ കലിയുഗേ. ഈശ്വരന്റെ പാദമാർന്നു നിത്യസേവ ചെയ്തിടാം. കൃഷ്ണ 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 ഹരേ കൃഷ്ണ പാഹി മാം. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ബാണയുദ്ധം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. അകാലം ദ്വാരകയിൽ നാരദൻ താനും ചെന്നു സൽക്കരിച്ചതു മുകുന്ദാദികളതു നേരം. വൃത്താന്തമെല്ലാം അറിയിച്ചതു കൃഷ്ണനോടും ഉത്തമന്മാരാം യദുവീരന്മാരെല്ലാരോടും. വാർത്തകൾ കേട്ടു കൃഷ്ണൻ ചിത്തകോപവും പൂണ്ടു. സാത്യകി പ്രദ്യുമ്ന സാമ്പാദികളെല്ലാവരും രാമനും യദു സൈന്യമൊക്കെയും പുറപ്പെട്ടു. ഭൂമിയും കീഴ്മേലാശുമറിയുമാറങ്ങനെ. അന്നോ ശോണിതപുരി ബാണന്റെ കേതുവതു ഭിന്നമായതു കണ്ടു ബാണനും സന്നദ്ധനായി നിന്നിതു. യാദവന്മാർ സൈന്യ സമ്മേളനത്തോടും ചെന്നിതു ബാണൻ തന്റെ രാജ്യത്തു കടന്നവർ. കോട്ടതൻ മതിൽ കിടങ്ങെന്നിവ തകർത്തവർ കൂട്ടമില്ലാത്തു ചെല്ലും വരവു കണ്ടു ബാണൻ.
യാദവ സൈന്യത്തോടങ്ങാർ തടുത്തിതു വേഗം മോദമോടേറ്റം മതമുൾക്കൊണ്ടു സൈന്യത്തോടും എതിർത്തു തമ്മിൽ യുദ്ധം തുടങ്ങിയോരോ തരം. എതിർത്തു ശിവഗണഭൂതവൃന്ദങ്ങളെല്ലാം ബാണനു ബന്ധുവായ ശങ്കരഗണങ്ങളും ഏണാങ്ക ചൂടൻ താനും എതിർത്തു ശിവ ശിവ. ബാണസൈന്യവും ശിവസൈന്യവും യദുസൈന്യവും പ്രാണസംശയം വിട്ടു തുടർന്ന സംഗ്രാമത്തെ ചൊല്ലുവാനാർക്കുമെളുതല്ലെന്നേ ചൊല്ലിക്കൂടൂ. ബ്രഹ്മാദി ദേവഗണമമ്പരേ നിറഞ്ഞതു വന്ദനീയന്മാർ തമ്മിൽ എന്തെന്ന ശങ്കയോടും ശങ്കരഗണങ്ങളും മാധവൻ താനുമായി ശങ്കയെന്നിയേ യുദ്ധം ചെയ്തിതു പലതരം. ദിവ്യാസ്ത്രങ്ങളും ഓരോ നാവോളം പ്രയോഗിച്ചു ദിവ്യന്മാരൊന്നിനൊന്നു തുല്യമായി പൊരുതിതു തങ്ങളിൽ. പിന്നെ ദ്വന്ദ്വയുദ്ധങ്ങൾ തുടർന്നിതു പൊങ്ങിന കോപത്തോട് സീരിയും മുസലത്താൽ കൊന്നു കുംഭാണ്ഡകോപകർണന്മാരായോരെയും ഒന്നൊഴിയാതെ അവർ സൈന്യവും നശിപ്പിച്ചു. ഗുഹനും പ്രദ്യുമ്നനുമേറ്റി ദൂരണമതിൽ ഗുഹനും വിമുഖനായി പ്രദ്യുമ്നനോടു തോറ്റാൻ ബാണനന്ദനൻ സാമ്പൻ തന്നോടുമേറ്റിടിനാൻ. ബാണങ്ങളേറ്റവനുമോടിയങ്ങൊളിച്ചതു ബാണനും സാത്യകയും തങ്ങളിലെതിർത്തതോ ക്ഷീണതയന്നീരണം ചെയ്തതു വഴി പോലെ. ശങ്കരൻ തന്റെ ബാണം മാധവൻ കണ്ടിക്കയാൽ ശങ്കരൻ കോപിച്ചേറ്റു മാധവൻ തന്നോടായി. മാധവി ഗിരീന്ദ്രജ കാമുകന്മാരും തമ്മിൽ ബാധിച്ചു ചെയ്തരണമാരിക പറയുന്നു. ശങ്കരഭൃത്യരായ പ്രമദ ഭൂത ഗുഹ്യഡാകിനി അപസ്മാര വേതാള വിനായക പ്രേതമാതൃക്കൾ പിശാചാദി കുഷ്മാണ്ഡ ബ്രഹ്മ രാക്ഷസാദികളായോർ തുടർന്നു യുദ്ധമതും. എത്രയും ഘോരം മഹാഘോരമിതത്യത്ഭുതം ചിത്രമെത്രയുമെന്നേ ചൊല്ലാവൂ നമുക്കെല്ലാം.
ശങ്കരനാരായണന്മാരുടെ യുദ്ധം കണ്ടു പങ്കജാസൻ താനും കഷ്ടമെന്നുര ചെയ്താൻ. ദിവ്യാസ്ത്രമോരോ തരം തുടങ്ങി ശിവൻ താനും ദിവ്യനാം കൃഷ്ണൻ താനും പ്രത്യസ്ത്രമെയ്തിടിനാൻ. ആഗ്നസ്ത്രീ പാശിനാസ്ത്രം നിന്ദാസ്ത്രമാസുരത്താൽ മഗ്നനാക്കുന്നു ബ്രഹ്മാസ്ത്രത്തിനെ ബ്രഹ്മാസ്ത്രത്താൽ. വായവീ പാർവതാസ്ത്രം പാർജന്യേ പാശുപതം മായാസ്ത്രത്തിനു മായ ഇങ്ങനെ പെരുതവാർ ജൃംഭണാസ്ത്രത്താൽ ശിവൻ തന്നെ മാധവൻ ദാനം സ്തംഭനമാക്കി വേഗം ബാണന്റെ സൈന്യങ്ങളെ ഒക്കെയും ഒടുക്കിനാൻ. അന്നേരം ബാണാസുരൻ ചിക്കനെ വന്നു കൃഷ്ണൻ താനുമായേറ്റിടിനാൻ. അഞ്ഞൂറ് കരങ്ങളിൽ അഞ്ഞൂറ് വില്ലും ധരിച്ചഞ്ഞൂറ് കരങ്ങളിൽ ആയിരം ബാണത്തോടും അഞ്ജനശൈലം പോലെ വന്മതത്തോടു വന്നു കഞ്ചലോചനനായ മാധവൻ തന്നോടേറ്റാൻ. ബാണങ്ങൾ കൽപ്പാന്തത്തിൽ വർഷത്തെ പോലെ കൃഷ്ണൻ ബാണനു നേരെ ചൊരിഞ്ഞിടിനാൻ അവൻ താനോ. ബാണവർഷത്തെ ചെയ്തു തങ്ങളിൽ നിൽക്കും നേരം ബാണമില്ലാതെ ബാണമല്ലാതെ ദിശ കാൺമാനില്ലറിഞ്ഞാലും ബാണന്റെ ധനസ്സുകൾ തേരതും ഇവയെല്ലാം ബാണം കൊണ്ടാച്ചു കൃഷ്ണൻ പൊടിച്ചു കളഞ്ഞപ്പോൾ ബാണനെ കൃഷ്ണൻ കൊല്ലുമെന്ന് കൊല്ലുമെന്നോർത്തു ബാണമാതാ നാണമെന്നീ കേശമഴിച്ചു നഗ്നയായി കേശവൻ മുമ്പിൽ വന്നു നിന്ന കൂടാരാധന തന്നെ കേശവൻ മുമ്പിൽ വന്നു നിന്ന കോടരാധന്നെ കേശവൻ നോക്കിയിടാതെ പിന്നോക്കി വാങ്ങിയിടിനാൻ. ധർമ്മയുദ്ധത്തിലെത്തം വന്നു നിന്നിടും നേരം ധർമ്മവുമല്ല പിന്നെ അന്നേരം യുദ്ധമതോ വില്ലുകൾ തേരുമെല്ലാം നശിച്ചു ബാണൻ ചെന്നു വല്ലാതെ പുരമ്പുക്കുവാനിതു വിഷണ്ണനായി. അന്നേരം ശിവജ്വരം ത്രിശിരസ്ത്രിപാദേന വന്നുടൻ യാദവന്മാർ തമ്മയും ബാധിച്ചിതു. അന്നേരം കൃഷ്ണൻ ശിവജ്വരത്തെ ബാധിപ്പാനായി നന്നായി വിഷ്ണു ജ്വരം തന്നെയും അയച്ചിതു. പാരമായി പൊരുതിതു ജ്വരങ്ങൾ തമ്മിൽ പിന്നെ പാരാതെ ശിവജ്വരം തോറ്റു മണ്ടുന്ന നേരം പിന്നാലെ വിഷ്ണുജ്വരം ചക്ര തേജസ്സാ ചെന്നു ഖിന്നമായി ശിവജ്വരം പാഞ്ഞു പാഞ്ഞാർത്തനായി. രക്ഷിപ്പാനാരുമില്ലെന്നുള്ളത്തിലുറച്ചവൻ രക്ഷിപ്പാൻ കൃഷ്ണാന്തികേ പൂക്കു വന്ദിച്ചു കൃഷ്ണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാം കച്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ബാണയുദ്ധം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.